ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയില്ലയോ, സലാസുൻ ലാ തുഖബലു മിൻഹും സ്വലാത്താ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, മൂന്ന് കൂട്ടരുടെ നമസ്കാരത്തെ അല്ലാഹു സ്വീകരിക്കുകയില്ല, കബൂലാക്കുകയില്ല. മൂന്ന് കൂട്ടരുടെ നമസ്കാരത്തെ അള്ളാഹു സ്വീകരിക്കില്ല സയ്യിദുനാ റസൂലുള്ളാഹി. അതിൽ നമ്മുടെ വിഷയമായി ബന്ധപ്പെട്ടത് ഒരാളാണ്, അദ്ദേഹം യഅ്തിഹാ ബഅദ വഖ്തിഹാ. നമസ്കാരത്തെ അതിന്റെ സമയത്തിന് ശേഷം കൊണ്ടുവരുന്നവരുണ്ട്, അവരുടെ നമസ്കാരത്തെ അള്ളാഹു സ്വീകരിക്കുകയില്ല. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് കൂട്ടരെ അള്ളാഹു സ്വീകരിക്കില്ല അഥവാ അവരുടെ നമസ്കാരത്തെ അള്ളാഹു കബൂലാക്കില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹു റസൂൽ ആദ്യമായി പറഞ്ഞത് യഅ്തിഹാ ബൈദ വഖ്തിഹാ യഅ്തി സ്വലാത ഇദ്ബാറ. നമസ്കാരത്തെ എപ്പോഴും പിന്തിപ്പിക്കുന്നതായ ചില കച്ചവടക്കാരുണ്ട്, ചില സഹോദരങ്ങളുണ്ട്, ചില സഹോദരിമാരുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ളുഹർ നമസ്കാരം എപ്പോഴും അസർ ബാങ്ക് വിളിക്കുന്നതിന്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് കുളിച്ച് മുസല്ല വിരിക്കുന്ന എത്രയോ സഹോദരിമാരുണ്ട്. അടുക്കളയിലെ ജോലിയെല്ലാം കഴിച്ച് കുളിച്ച് റാഹത്തായിട്ട് പിന്നെ വന്ന് മുസല്ല വിരിക്കുക. മുസല്ല വിരിച്ചിട്ട് ഓ സമയം ഒരുപാടായി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സ്റ്റൈൽ മുസല്ലയൊക്കെ വിരിച്ച് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാൽ കറക്റ്റ് മൊല്ലാക്ക ബാങ്ക് കൊടുത്തിരിക്കണം അസറിന്. ആ കറക്റ്റ് ചെയ്തിട്ടാണ് മുസല്ല വിരിക്കുക. ആ രീതിയിൽ നിസ്കരിക്കുന്ന എത്ര സഹോദരിമാരുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ നമസ്കാരത്തെ അതിന്റെ സമയത്തെ ഗൗനിക്കുന്നില്ല. പരിശുദ്ധ ഖുർആനിലൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയില്ലയോ, ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. തീർച്ചയായും നമസ്കാരം നമസ്കാരം അത് സമയബന്ധിതമാണ്, സമയബന്ധിതമത്രേ. സമയത്ത് നിർവഹിക്കണം. ചരിത്രത്തിൽ കാണാം, ഒരു സ്വഹാബിയത്താകുന്ന വനിത മരണപ്പെടുകയാണ്, അവരുടെ ജനാസ കുളിപ്പിക്കുകയാണ്, കൊണ്ടുപോയി ഖബറിലേക്ക് വെക്കുകയാണ്. ആങ്ങളെയാകുന്ന സ്വഹാബിയാകുന്ന മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായ സമയമാണ്. ഹബീബായ നബി തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് പോയതിന് ശേഷമാണ് ഇതാ ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കുമ്പോ ഖബറിൽ തീയിടുന്നത് പോലെ വല്ലാതൊരു വല്ലാത്ത ചൂട് കാരണമാകുകയാണ്. ഖബറിൽ തീ കാണപ്പെടുകയാണ്. ഓടി വരികയാണ് ഈ സ്വഹാബി വര്യൻ. തന്റെ പ്രിയപ്പെട്ട ഉമ്മയോട് ചോദിക്കുന്നു, ഉമ്മ, എന്റെ പ്രിയപ്പെട്ട സഹോദരിക്ക് എന്താണ് സംഭവിച്ചത് ഉമ്മ? അവൾ ജീവിതത്തിൽ വല്ല മോശത്തരം ചെയ്യുന്നവളാണോ? ഉമ്മ പറയുകയാണ്, വല്ലാഹി ലാ ദിരി അദ്രി, പൊന്നുമോനെ എനിക്കറിയില്ല, എനിക്കറിയില്ല. അവൾ കൃത്യമായി അവൾ കൃത്യമായി നോമ്പ് പിടിക്കുന്നവളാണ്, ഹജ്ജ് ചെയ്തിട്ടുള്ളവളാണ്, ഉംറ നിർവഹിച്ചിട്ടുള്ളവളാണ്. പക്ഷേ ഒരു കാര്യം അവളിലുണ്ട്, അവൾ നമസ്കാരത്തെ തഅഖീർ ചെയ്യുന്നവളാണ്, നമസ്കാരത്തെ പിന്തിപ്പിക്കുന്നവളാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ടെന്താ ഈ ഖബറിൽ തീയിട്ട് ചുടുന്നു? ഇത് പുരുഷന്മാർക്കുണ്ടാവും, അല്ലാതെ പെണ്ണല്ലേ നമുക്കൊന്നും ഉണ്ടാവൂല എന്ന് കരുതണ്ട, നമുക്കുണ്ടാകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഞാനതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഒരുപാട് വിഷയങ്ങൾ അതുമായി പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങളത് കേൾക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സാന്ത്വനമായി ഉണർത്തിയതാണ്. നമസ്കാരം ഏറ്റവും വലിയൊരു അമലാണല്ലോ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബിയോട് വന്നിട്ട് ചോദിച്ചു, അയ്യുൽ അമാലി അഫ്ളലു യാ റസൂലല്ലാഹ്, ഏറ്റവും ശ്രേഷ്ഠമായ അമലേതാണ്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അസ്സലാത്തു ലിവഖ്തിഹാ. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അസ്സലാ എന്ന് പറഞ്ഞ് നിർത്തിയില്ല, നമസ്കാരം എന്ന് പറഞ്ഞില്ല. അസ്സലാത്തു ലിവഖ്തിഹാ, നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠമായ അമല് സയ്യിദുനാ റസൂലുള്ളാഹി. അതാണ് നമുക്ക് തെറ്റിയത്. നമ്മൾ അസ്സലാന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ, എന്ത് കേട്ടില്ല? ലി വഖ്തിഹാ എന്നുള്ളതാവുന്ന കൈത് കേട്ടില്ല. അവിടെ നമുക്ക് പറ്റിയത്. നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉറക്കാമീൻ പറയും മുഅ്മിനീങ്ങൾ, അള്ളാഹു തൗഫീഖ് തരട്ടെ. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മുടെ ആഖിബത്ത് മോശമായി തീരും, അന്ത്യം മോശമായി തീരും. ഈ ദുനിയാവിൽ നിന്നുള്ള വിടപറച്ചിൽ നല്ല ദിവസത്തിലും നല്ല സന്ദർഭത്തിലും നല്ല രീതിയിലുമാകാൻ നമ്മളൊക്കെ ആഗ്രഹിക്കണം, മോഹിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇവിടെ അടങ്ങിയിരിക്കുന്ന എത്രയോ പാവപ്പെട്ട ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അള്ളാഹു അവരുടെ ഖബർ സന്തോഷത്തിലാക്കട്ടെ. ഇന്നവര് ഖബറിൽ കിടന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ നമുക്ക് കേൾക്കാനുള്ള കാതില്ല. മക്കളെ നമസ്കരിക്കണേ, മരണപ്പെട്ടു പോയതാകുന്ന നമ്മുടെ മാതാപിതാക്കൾ, കുടുംബാദികളൊക്കെ ഈ ഖബറിൽ കിടക്കുകയാണ്. അവരിന്ന് ഖബറിലെ നൊമ്പരങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും വിരഹങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിട്ട് കണ്ടനുഭവിക്കാൻ അവരിന്ന് വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ കേൾക്കാനുള്ള കാത് നമുക്കില്ല, കാണാനുള്ള കണ്ണ് നമ്മൾക്കില്ലാതെ പോയി. വളരെ ശ്രദ്ധിക്കുന്ന. അതുകൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നതിന് മുമ്പ് പരിവർത്തനപ്പെടാൻ നമുക്ക് സമയമുണ്ട്, മാറ്റിയെടുക്കാൻ സമയമുണ്ട്, മാറാൻ സമയമുണ്ട്. നമ്മളൊന്ന് റെഡിയായാൽ മതി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി ചോദിക്കുകയാണ്, അയ്യു ദുആഇ അഫ്ളലു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, ഏറ്റവും നല്ല ദുആ ഏതാണ്? ഏറ്റവും നല്ല പ്രാർത്ഥന ഏതാണ്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു അത്രേ, സലിൽ അഫ്വ വൽ ആഫിയ, നീ നിന്റെ ശരീരത്തിന്റെ ആരോഗ്യത്തെയും അതിന്റെ സൗഖ്യത്തെയും ചോദിക്കണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. പ്രവാസികളാകുന്ന സഹോദരങ്ങൾ ഈ വിനീതന്റെ ശബ്ദം ശ്രമിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണേ, ഗൗനിക്കണേ. കാരണം നിങ്ങൾ സ്വന്തം ശരീരം പോലും ശ്രദ്ധിക്കാതെ പൊരുവയലത്തെ കഷ്ടപ്പെടുന്നത് കുടുംബത്തിന് വേണ്ടിയാണ്, ഭാര്യയ്ക്ക് വേണ്ടിയാണ്, മക്കൾക്ക് വേണ്ടിയാണ്, കുടുംബത്തിന് വേണ്ടിയാ. അവസാനം നാട്ടിലേക്ക് വരുമ്പോൾ ഇതാ പാത്രം നിറച്ച് ഗുളികയാണ്, ഗുളികയാണ്. പല അസുഖങ്ങളും പേറിയിട്ട് നാട്ടിലേക്ക് നിങ്ങൾ വരുമ്പോ നിങ്ങളെ ആർക്കും ആവശ്യമില്ല. അല്ലാഹുവേ, നീ ചോദിക്കണമെന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. സലിൽ അഫ്വ വൽ ആഫിയ. നീ ചോദിക്കേണ്ടത് ശരീരത്തിന്റെ സൗഖ്യമാണ്, ആരോഗ്യമാണ്. എപ്പോഴും ചോദിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതല്ലേ ഉസ്താദുമാര് നിസ്കാരത്തിന് ശേഷം ദുആ ഇറക്കുന്നത്? അരി ശ്രദ്ധിക്കും, ഞൊട്ട വിട്ടോണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും അലുവ എടുത്തോണ്ടിരിക്കും. ഇതാ പരിപാടി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നിസ്കാരത്തിന് ശേഷം ദ്വാരക്ക് മാമി പിടിക്കാൻ നമുക്ക് സമയമില്ല. എന്താ ഇവിടെ ഉസ്താദ് ദ്വാരക്കുന്നത്? അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ അഫ്വ വൽ ആഫിയ ഫിദ്ദീനി വദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുവേ, പടച്ച റബ്ബേ, ഈ ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് സൗഖ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ ആരോഗ്യം നീ മെച്ചപ്പെടുത്തണേ അല്ലാ. ഇതില്ലെങ്കിൽ പോയില്ലേ? ഒരാൾ ഈ ദുനിയാവിൽ കുറെ നാൾ ജീവിച്ചു, അമലൊന്നുമില്ല, ഫായിദയില്ല. കുറെ നാൾ ജീവിക്കുന്നതിലല്ല കാര്യം, ആരോഗ്യത്തോടുകൂടി ജീവിച്ചു, അമൽ ചെയ്തു, അതിലാണ് ഫായിദ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് നബിയോട് ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, അയ്യുന്നാസി ഖൈറുൻ, ജനങ്ങളിൽ ഏറ്റവും ഉത്തമനാരാണ്, ഉത്തമനാരാണ്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുക്കുകയാണ്, ഖൈറുന്നാസി മൻ താല ഉമറുഹു വഹസുന അമലുഹു. ഈ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കാൻ പടച്ച റബ്ബ് തൗഫീഖ് കൊടുത്ത മനുഷ്യനാണ്. അറുപതും എഴുപതും വയസ്സ് വരെ ജീവിച്ചതാകുന്ന സഹോദരനാണ്. എഴുപത് വരെ വയസ്സ് വരെ ജീവിച്ചതാകുന്ന സഹോദരിയാണ്, സഹോദരിയാ. തീർന്നില്ല, തീർന്നില്ല. വഹസുന അമലുഹു, ഒരുപാട് കാലം ജീവിക്കാൻ തൗഫീഖ് കിട്ടുകയും ആ ജീവിച്ച കാലമത്രയും നന്മ ചെയ്യാൻ തൗഫീഖ് കിട്ടിയ ആരാണോ ആരാണോ അവരാണ് ഏറ്റവും ഉത്തമരെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും ഉത്തമൻ അവരാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ഒരുപാട് കാലം ജീവിച്ചു. ആ ജീവിച്ച കാലം അത്ര എന്ത് ചെയ്തു? നന്മ ചെയ്തു, നമസ്കരിച്ചു, നോമ്പ് പിടിച്ചു, സക്കാത്ത് കൊടുത്തു, പാവങ്ങളെ സഹായിച്ചു, നേർച്ചകൾ നൽകി, വിധവകളെ സഹായിച്ചു, നിരാലംബർക്ക് അവലംബമായി, നിരാശ്രയരാകുന്ന വ്യക്തികൾക്ക് ആശ്രയത്വം കൊടുത്തു. ഇങ്ങനെ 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 ഏതൊക്കെ നന്മകളുണ്ടോ അതെല്ലാം ചെയ്തു അവന്റെ ജീവിതകാലം മൊത്തവും. അങ്ങനത്തെ ഒരുത്തനാണ് ഏറ്റവും ജനങ്ങളിൽ ഖൈറായവനെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഖൈർ എന്ന പദത്തിന്റെ മുകളിൽ ഒരു അഫ്അൽ തഫ്ളീലിന്റെ വസിനില്ല. ഖൈർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പദവിയാണ്, ഏറ്റവും അത്യുത്കൃഷ്ടൻ അവനാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഒരുപാട് കാലം നമുക്ക് ദീർഘായുസ് വേണം. അതോടൊപ്പം തന്നെ എന്ത് വേണം? ആ ദീർഘായുസ്സിൽ കറക്റ്റ് അമല് വേണം, അമല് വേണം. അതുകൊണ്ടല്ലേ നമ്മുടെ സ്വാഗതമൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും, ആ ഉസ്താദിന് ബഹുമാന്യരായ ശൈഖുനാക്ക് അള്ളാഹു ധാരാളം കാലം അവന്റെ ത്വാഅത്തിലായി ദീർഘായുസ് അള്ളാഹു നസീബാക്കട്ടെ എന്ന് പറയും. പറഞ്ഞാൽ അള്ളാഹു ഒരു വഴിപ്പെടുന്നതിൽ അള്ളാഹു ദീർഘായുസ് നസീബാക്കട്ടെ, അഥവാ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിൽ അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ മുഴുവനും അദ്ദേഹത്തിന് അള്ളാഹുവിനെ ആരാധിക്കാൻ അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. അതാണ് ദുആ. ഇതാണ് നമ്മുടെ ദുആ വേണ്ടത്. നമ്മളിൽ ആരും ഇത് ചെയ്യുന്നില്ല, ആരും ചെയ്യുന്നില്ല. അവനവന്റെ സ്വന്തം ആരോഗ്യം ആരും ചോദിക്കുന്നില്ല. നമ്മൾ നേരെ ശരണം പ്രാപിക്കുന്നുണ്ട്, ഡോക്ടറെ അടുത്തോട്ട് പോകും. പണ്ടൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ വെള്ളം കൊണ്ടുവന്ന് ഉസ്താദുമാരെ മന്ത്രിപ്പിക്കും. യദുബന്ദി ഉസ്താദിനെ കൊണ്ടുവന്ന് മന്ത്രിപ്പിച്ച് ഉസ്താദിന് ഒരു അയ്യായിരം രൂപ കൈമടക്കൊക്കെ കൊടുക്കുമായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല. ഏ അല്ലേ ചെയ്യുന്നവരുണ്ടാവും ഇല്ലേ ഉസ്താദ്? ഉണ്ട്. അള്ളാഹു നിലനിർത്തുമാറാവട്ടെ. എന്നാലും കുറഞ്ഞു പോയി പണ്ടത്തേക്കാൾ അല്ലേ? ഉസ്താദിന് കൊണ്ടുവന്നൊരു അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ രണ്ടായിരം രൂപ അല്ലെങ്കിൽ മൂവായിരം രൂപ നമ്മൾ കൈമടക്കും, വെള്ളം മന്ത്രിച്ച് ഊതി വാങ്ങും. എന്താ കാര്യം? ഖുർആൻ ഊതി മന്ത്രിച്ചാൽ അതിന് ശിഫയുണ്ടെന്ന് പഠിപ്പിച്ചത് മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മളിത് ശ്രദ്ധിക്കുന്നില്ല.